ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ടൊരു ചെറിയൊരു ഡേ ഇൻ my life അല്ല കേട്ടോ, ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളെ പൂച്ചക്കുട്ടി രാവിലെ എണീറ്റ പാടൊന്നുമല്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. എണീറ്റ പാടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങ പൊളിച്ചിരുന്നു കേട്ടോ. ഇന്നലെ പൊളിച്ചതാട്ടോ തേങ്ങ. പൊളിച്ചതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെയൊക്കെ വൃത്തിയാക്കൽ അങ്ങനത്തെ കുറേ പണികളാട്ടോ. ശനി ഞായറും കൂടെ ഉള്ള പണികളാണ്. ഇതിപ്പോൾ വെള്ളിയാഴ്ച കേട്ടോ തേങ്ങ കുറച്ച് പൊളിച്ചേ. അപ്പോൾ ഇതാ തീ പൂട്ടിയിട്ടുണ്ട് കേട്ടോ. തീ കത്തണമെന്നില്ല, രാവിലെ ഒരു മഞ്ഞിൻ്റെ ഇതുണ്ട് ഇതുകൊണ്ട് വിറകിന്, അതുകൊണ്ടാവും കത്തുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ അടുപ്പത്താണ് ഞാൻ എന്താ മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, തേങ്ങ അരച്ചിട്ട്. ഇതാണ് നത്തോലിയാണ്. പിന്നെ പുട്ടുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് പുട്ട് വേണമെന്ന് പറഞ്ഞിട്ടാണ് മദ്രസക്ക് പോയിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് പുട്ടുണ്ടാക്കിയത്. പിന്നെ അതാ തേങ്ങ ഫുള്ള് കുറച്ച് ഉണങ്ങിയതുണ്ട്, പച്ചട്ടതുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചായ കുടിച്ച് ഹാദിക്ക് ഒന്ന് പുട്ടും മുട്ടയും പപ്പടവും ഒക്കെ കൊടുത്തിട്ടോ. അപ്പോൾ അവന് പിന്നെ പഴം മുട്ടയും വാട്ടിന്ന്, അപ്പോൾ അത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പൂച്ചക്കും കുറച്ച് കൊടുത്തിട്ടോ. പിന്നെ നമ്മൾ ആദ്യ കുട്ടിയായിട്ട് പാത്രം കഴുകണത് ഓന് ഉമ്മച്ചിയെ ഞാൻ സഹായിച്ചു തരാമെന്നിട്ട് പറയുക. എന്നിട്ട് പാത്രം കഴുകണം. പാത്രം കഴുകണതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. പിന്നെ വെള്ളം കണ്ടോ, വെള്ളമൊക്കെ ഇപ്പോൾ പൂട്ടലൊക്കെ പഠിച്ചു, ഇല്ലെങ്കിലും അങ്ങനെ തുറന്നിട്ട് കൊണ്ടിരിക്കും. പിന്നെ കഴുകിയിട്ട് എന്താട്ടുന്നോ വെള്ളം നിറച്ചിട്ട് അതിൽ കൂടെയൊക്കെ ഇങ്ങനെ കളയും, അതൊക്കെയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം എന്നോട് ഇരുത്തിയാൽ നമ്മളെ പണി കുറച്ച് നീങ്ങുമല്ലോ. അങ്ങനെ നല്ല ഉരക്കല്ല കേട്ടോ. നല്ല വൃത്തിക്കൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞൊക്കെ ഉരച്ച് തരും കണ്ടാ. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇതിന് സോപ്പിൻ്റെ പാത്രത്തിൽ ഫുള്ള് വെള്ളമാക്കിക്കണു ഒക്കെ ആക്കിയാണ്. അപ്പോൾ ഞാൻ വേഗം ഇറക്കി വെച്ചിട്ടോ. പിന്നെ ഓള് അടിച്ചു വരാൻ പോവാണ് പൊന്നു. അപ്പോൾ ഓനെയും കൊണ്ട് പോയത്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റി ഒക്കെ പോവുകയാണ്. കുറച്ച് നേരെ ഇരിക്കണം, ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയിട്ടുണ്ടാവും സമയം. അത്ര കഴിക്കണം കേട്ടോ, ഞാൻ ശരിക്കും നോക്കിയിട്ടില്ല. അങ്ങനെ ഇതാ കുറച്ച് ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഉണങ്ങിയ തേങ്ങയിൽ നിന്ന് കുറേ പൊങ്ങ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടി നല്ല പൊങ്ങും കഴിച്ചിരുന്നു. പിന്നെ വെള്ളം, തേങ്ങൻ്റെ വെള്ളം, നല്ല തണുപ്പുള്ള വെള്ളം, പുതിയ തേങ്ങ ഇട്ടതാണ് കേട്ടോ. നല്ല മൂത്തിട്ടില്ല, അധികം മൂക്കാത്ത തേങ്ങ ഇട്ടതിരുന്നു. അപ്പോൾ നല്ല വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ ഉണങ്ങിയ തേങ്ങയ്ക്ക് ഇങ്ങനെ ഇട്ട് കാട്ടിങ്ങനെ കല്ലിൽ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചാണ് ചെയ്യുക. കാരണം അല്ലാതെ കയ്യിൽ വെച്ച് പൊട്ടിക്കൂല കേട്ടോ, ഭയങ്കര ഉണങ്ങിക്കൊണ്ട് നിൽക്കണതാണ്. അപ്പോൾ അത് ആദ്യക്കുട്ടി പൊങ്ങ് തിന്നാൻ വേണ്ടി കട നിന്നാണ്. തിന്ന് തിന്നുണ്ടല്ലോ കുട്ടികൾക്ക് വെക്കാൻ ഞാൻ മറന്നിക്കണം കേട്ടോ സത്യം പറഞ്ഞാൽ. എൻ്റെ പൊന്ന് അല്ല അല്ലുണ്ട് വന്ന് കണ്ട് ഉമ്മച്ചിയെ ഇവിടെ പൊങ്ങ് എന്ന് വെച്ചാണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാനൊക്കെ തിന്ന് കഴിഞ്ഞിരിക്കണ്. പിന്നെ കുറേ വെള്ളം കുടിച്ചിട്ട് എനിക്ക് വയറ്റ് നോക്കിയിരുന്നു കേട്ടോ. കണ്ടില്ലേ ഈ ഒരു ഫുള്ളായിട്ട് ആ ഒരു ഫുള്ള് എന്താ ഇതൊക്കെ ഞാൻ കഴിച്ചിക്കണ്. ഒന്നിട്ട് പൊന്നു കഴിച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ കഴിച്ചണ്. അപ്പോൾ പച്ചത്തേങ്ങ ഇട്ട് പിന്നെ വെട്ടണ്. പച്ചത്തേങ്ങ വെട്ടുമ്പോൾ നമ്മൾ വെള്ളം എടുക്കും, മറ്റേതിൻ്റെ വെള്ളം എടുക്കൂല, അത് ഭയങ്കര ഇതല്ലേ. അപ്പം അതിൻ്റെ അടിയിൽ ഓനും ബാവൊന്നും എണീറ്റേക്ക് ഓന് വെട്ടാണ്. ആദ്യം ഉണ്ട് എല്ലാ പണിയും ഓനെടുക്കണം കേട്ടോ. ഒക്കെ തേങ്ങ എടുത്തൊടുക്കലും ഒക്കെ ഓൻ തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാട്ടോ ഷീറ്റിൻ്റെ ഇത് നോക്കുന്ന ഷീറ്റുമ്പോൾ പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ഉണക്കാൻ വേണ്ടി കണ്ടിട്ടിട്ടുണ്ട്. പിന്നെ പച്ചത്തേങ്ങ പൊളിച്ചതിൻ്റെ വെള്ളവും കാര്യമൊക്കെ എടുത്ത് വെച്ച്. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയല്ലേ, കുറേ ആയിട്ടാണെങ്കിൽ തേങ്ങ ഇല്ല കേട്ടോ, തെങ്ങുമ്മ കുറവുമാണ്. ഇപ്പോൾ ഒരു നൂറ്റി മുപ്പത് അങ്ങനെയൊക്കെ ഉണ്ട് തോന്നണം. അപ്പോൾ പൊന്നു കുറേ വെച്ച്, പിന്നെ ഞാൻ കുറേ വെച്ച് അങ്ങനെ.
അങ്ങനെ അപ്പം തന്നെ നല്ല വെയിൽ വന്നു കേട്ടോ. ഈ ഒരു നമുക്ക് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഉണങ്ങോട്ട്, ചിരട്ടീന്നൊക്കെ ഒരു ദിവസം കൊണ്ട് എടുക്കാൻ പറ്റും. പൊന്നു മേലൊന്നും ഒന്ന് എടുത്ത് നോക്കട്ടെ, എല്ലാവരും ഇങ്ങനെ വീഡിയോ എടുക്കുക, എല്ലാവരും മേലെ സിറ്റ് ഔട്ടിൽ പോയിട്ടാട്ടോ വീഡിയോ എടുക്കണതേ. അപ്പോൾ ഓനുണ്ട് രണ്ട് ബക്കറ്റും കൊണ്ടുപോകാൻ, അപ്പോഴും സഹായിക്കലാണ്, ഇപ്പാനെ സഹായിക്കാൻ കൊണ്ടുപോവാണ്. കണ്ടില്ലേ, അവിടുന്ന് ബക്കറ്റ് കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കണ്ടോ രണ്ടും പാടെ കൊണ്ടുപോവാണ്, എടുത്ത് കൊണ്ടുപോകണ ചേലുണ്ടോ. അപ്പോൾ പിന്നെ പച്ച ആ മറ്റേത് ഉണങ്ങിയത് കേട്ടോ, അതൊക്കെ ദാ പച്ചയാണ്. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഇനി ചിരട്ടീന്നൊക്കെ എടുക്കാനാവും. ഇത് ബാക്കിയുള്ളതൊക്കെ ചെറു ചെറുതാണ്. പിന്നെ അടുത്തിൽ ഇത്രയും വെള്ളം മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. വേണ്ട ബാ മറ്റേ ബാക്കിയുള്ള ചെറുതീന്. അപ്പോൾ ഇതിൻ്റെ ചോറൊക്കെ വെന്തീന്. ഇനിയിപ്പോൾ എന്നും അടുപ്പിൽ തീ പൂട്ടണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാ കുട്ടികളൊക്കെ വന്നീനു കേട്ടോ. അപ്പോൾ ഇവർ മദ്രസൊക്കെ വിട്ട് വന്ന് എനിക്ക് മിഠായി കൊടുന്നാട്ടോ മുത്തുട്ടി. എനിക്ക് ഈ മിഠായി ഭയങ്കര ഇഷ്ടമാണ്. ഓൽക്കൊക്കെ ചുയിങ്കാണ്, ചെറുതിന് വേറെ എന്തോ മിഠായി. പിന്നെ ഞങ്ങൾ വലയൊക്കെ ഇട്ട് കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ വല ഇട്ടേ. ഇനി പിന്നെ ഉച്ചക്ക് ഇതിനൊന്ന് മറിച്ച് വെക്കണം. അപ്പോൾ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചതാണ്. ഉച്ചയാകുമ്പോഴത്തേന് ഒന്ന് മറിച്ചിട്ടും കൊടുക്കണം. എന്തേലും ഒരു പത്ത് ലിറ്ററൊക്കെ എണ്ണ ഉണ്ടാവുമെന്ന് വിചാരിക്കണുണ്ട് കേട്ടോ. പിന്നെ വേണ്ട ഇവന് ചുയിങ്ങം കൊടുത്താണേ മുത്തുട്ടി, എന്താ ഒരു ചെറിയൊരു പൊട്ട് കേട്ടോ, കാരണം ഓനാണ്ട് അറക്കായിരിക്കും. അപ്പോൾ കൊടുത്തതിൻ്റെ വലിപ്പം കണ്ടതിനാൽ അതൊന്നും വലിയ പ്രശ്നമില്ല കേട്ടോ കഴിക്കണ. വേറെ മിഠായി കൊടുന്നതിന് അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ പിന്നെ കുറച്ച് നേരം ഞങ്ങളങ്ങനെ ഇരുന്നു കേട്ടോ. ഇനി പിന്നെയാണ് ഞാൻ അടുപ്പത്തേക്ക് പോയത് ചോറും കൂട്ടാൻ ഉണ്ടാക്കാൻ. അങ്ങനെ പൊന്നൂനെ പിന്നെ പച്ചക്കറി കരിയാൻ വേണ്ടി ഉണ്ടാക്കിയതാട്ടോ. ബീൻസ് ആയിരുന്നു ഉപ്പേരി, പിന്നെ നമ്മളെ മുട്ടച്ചീരി ഉണ്ടായിരുന്നു, ഇത് കൂടിയാണ് കേട്ടോ, മുരിങ്ങയും കൂടിയാണ് മുട്ട ഇട്ടിട്ട് വെക്കാൻ വേണ്ടിയിട്ടേ. അപ്പം പിന്നെ ഞാൻ അടുപ്പത്ത് ചോറ് വെന്ത ഉടനെ തന്നെ ഓള് വേഗം തരിഞ്ഞ് തന്നപ്പോൾ പെട്ടെന്ന് ഞാനത് അവിടെ ഉപ്പേരി അവിടെ ഉണ്ടാക്കി. പിന്നെ ഗ്യാസുമ്മലാട്ടോ ഇത് ഉണ്ടാക്കിയത്. ഇപ്പോഴും വിചാരിക്കും എല്ലാം അടുപ്പത്ത് ഉണ്ടാക്കണമെന്ന്, പക്ഷെ അടുപ്പത്ത് പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് കരിഞ്ഞ് പോവുകയാണ്, എന്താണെന്നറിയില്ല. മീൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉള്ളിയൊക്കെ ഇടുമ്പോൾ ഇതിനെ കരിഞ്ഞ് പോവുകയാണ്. അപ്പോൾ അതത് അടുപ്പത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തേങ്ങയൊക്കെ ഇട്ട് ബീൻസും പയറൊക്കെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് പയറിൻ്റെ തൈകൾ കിട്ടുമല്ലോ വാങ്ങാൻ, വിത്ത് കൊണ്ടുവന്നാൽ അങ്ങനെ റെഡി ആവണമെന്നില്ല. പയറിൻ്റെ ഇതിൻ്റെയൊക്കെ തൈയൊക്കെ കുറച്ച് കൊണ്ടുവന്ന് വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പം ഇനി വെയിലല്ലേ. അപ്പം ഇത് കണ്ട ഞാനിതായിട്ട് പറഞ്ഞ് ഇതിൻ്റെ ബാക്കി വെള്ളം മുഴുവൻ ഞാനാ കുടിച്ചിട്ട് അങ്ങനെ രണ്ടട്ടം എനിക്ക് വയറ്റിൽ നിന്ന് പോയിട്ട് വയറ് ഭയങ്കര വേദനയാണ്. അപ്പം അതാ ഞാൻ വേറെ കൂട്ടാണ്ടാക്കുകയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു കൂട്ടാനാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. എനിക്ക് തേങ്ങ അരച്ച വത്തലിൻ്റെ കറിയൊന്നും ഇഷ്ടമല്ല. ഇതും ഉപ്പേരിയും ചമ്മന്തി അതൊക്കെ കേട്ടോ ഞാൻ കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ എത്രേ ഒരു മണി അങ്ങനെ കഴിച്ച പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴാണ് തേങ്ങ ദാ ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലേനു, പക്ഷെ അപ്പം അതൊന്നും വക വെക്കാതെ മുറ്റത്തേക്കൊന്നും ഇറങ്ങൂല ഇട്ടത്, കാല് പൊള്ളും ഈ ഒരു ഇതേ. അങ്ങനെ മുത്തുട്ടിനോട് പറഞ്ഞിട്ടോ ഓളെ മീൻ പ്രസവിച്ചിക്കണ് ഉമ്മ, അതിൻ്റെ വീഡിയോ എടുക്കിയെന്ന്. അപ്പം തള്ള ഒരു പത്ത് പതിനഞ്ച് കുട്ടികളെ കണ്ടോ, ഒക്കെ ചത്തൊക്കെ കേട്ടോ. കൊന്നൊക്കെയാണെന്ന് അറിയില്ല, ഇനി ചത്തൊക്കെന്ന് അറിയില്ല കേട്ടോ. ഒരു കുട്ടിനെ മാത്രമാണ് ജീവനോടൊക്കെ കിട്ടിയിട്ടുള്ളതെന്ന്. അങ്ങനെ ആദ്യമൊക്കെ ഞാൻ ചോറ് കൊടുക്കാൻ കേട്ടോ. എന്ത് കണ്ടിട്ടേ മുട്ടല്ലേ എന്ന് ചോദിക്കുകയാണ് എന്നോട്. കണ്ടില്ലേ, കുളിയൊക്കെ കഴിഞ്ഞ് വന്നാണ്. മുട്ടെല്ലാം അതിൽ തിന്നില്ല കേട്ടോ, പകുതിയാക്കി ഇട്ടു. ചീരയൊക്കെ പിന്നെ എൻ്റെ അല്ലു കേട്ടോ തിന്നിട്ടുള്ളൂ. ഭയങ്കര ഇഷ്ടമാണ് മുട്ടയും ചീരയും. കുട്ടികൾ കഴിക്കൂട്ടോ മുരിങ്ങയും മുട്ടയും ചീരയൊക്കെ ഇട്ട് ഉണ്ടാക്കുമ്പോൾ. പിന്നെ അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് തുടക്കലും കാര്യം കുളിയും തിന്നലൊക്കെ കഴിഞ്ഞിട്ട് പോയി കിടന്നുറങ്ങി എണീറ്റ് വരിക കേട്ടോ. വൈകുന്നേരം ആയിക്കണ്, നാലര അഞ്ച് മണിയൊക്കെ ആയിക്കണ് കേട്ടോ. കണ്ടോ, നല്ലോണം വാടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തേങ്ങ അതിൻ്റെ അടിയിൽ നൂഡിൽസൊക്കെ ഉണ്ടാക്കി തിന്നുന്നുണ്ട്. അതൊക്കെ അതിൻ്റെ അടിയിൽ കൂടെ അതാ പൊയ്ക്കണു. അപ്പം എല്ലാം ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ഒന്ന് പുറത്ത് പോകാൻ വേണ്ടി കണ്ടേ മാറ്റി ഇറങ്ങിയതാട്ടോ. പുറത്തൊന്ന് പോകണം, ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാനാട്ടോ. ബാക്കി രണ്ട് ഡ്രസ്സ് ഓൺലൈനിൽ നിന്ന് ഓർഡർ ആക്കിയിരുന്നു. അപ്പോൾ വേറെ ഒന്ന് പിന്നെ എനിക്ക് ചുരിദാർ എന്തെങ്കിലും എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ പോവണം. അപ്പോൾ എനിക്ക് ഒറ്റക്കാവില്ലല്ലോ, അപ്പോൾ ഒരാൾക്ക് എടുക്കുമ്പോൾ പിന്നെ അങ്ങനെയാണ് പ്രശ്നം. പക്ഷെ ആർക്കും എടുത്തില്ല കേട്ടോ, എനിക്ക് മാത്രം ടോപ്പ് എടുത്ത് പോന്നിക്കണം. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാവരും ഇത് കാണുമ്പോൾ ഉണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്ത് ആ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരായിട്ട് കൂടുതലും. നമുക്കൊരു എൺപത് ശതമാനത്തോളം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാ, ബാക്കിയുള്ള സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആളുകൾ. അപ്പം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അത് കടയിലെത്തിയിട്ടുണ്ട്. ഇതെന്താണ് മിഠായി തെരുവ് എന്നാട്ടോ അങ്ങനെ ഈ കടക്ക് പേരിട്ടിക്കണതേ. മുപ്പത്തിനാലിലാണ്. നമ്മളിവിടുന്ന് ഒരു അഞ്ച് മിനിറ്റൊന്നും ഇല്ല കേട്ടോ, രണ്ട് മൂന്ന് മിനിറ്റ് വീട്ടിൽ നിന്ന് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ആ ഒരു വീഡിയോ എടുക്കണ്ട എൻ്റെ മുത്തുട്ടി ഇരിക്കും ഇങ്ങനെയൊക്കെ എടുത്തിട്ട് തല തിരിച്ച്. അപ്പോൾ ബാക്കി ഇങ്ങനത്തെ ഡ്രസ്സ് ഇടണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിന് ഇതിങ്ങനത്തെ മതി പറഞ്ഞാൽ എനിക്ക് രണ്ടെണ്ണം വായനിട്ട് എടുത്തന്നെ, കറുപ്പും ഒരു വെള്ളയും. പക്ഷെ ഞാനതൊന്നല്ല കേട്ടോ എടുത്തുക്കണം. ഞാൻ നീളല്ലേ, ഇപ്പോഴത്തെ ഒരു മോഡലാണല്ലോ, നീളല്ലേ, ഒരു പർദ്ദ പോലെ ഇങ്ങനെ പൂക്കളൊക്കെ ഉള്ള ഒരു മോഡൽ, അതായിട്ട് ഞാൻ എടുത്തുക്കണം. ഫുൾ കൈയൊക്കെ ഉള്ള അതാവും നല്ലതല്ലേ. പിന്നെ ബ്രോസ്റ്റ് വേണം പറഞ്ഞാണ്ട് കയറിയതാണ് കേട്ടോ. ബ്രോസ്റ്റ് ആ ഒരു കടയിൽ നല്ല വിലയുണ്ട്, പിന്നെ ഭയങ്കര തിരക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേറൊരു കടയിൽ പോന്ന് ബ്രോസ്റ്റൊക്കെ വാങ്ങി വീട്ടിലേക്ക് വന്നിട്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മൾ ഇന്നത്തെ വിശേഷം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.